ഞങ്ങളുടെ കഴിവുകൾ ഉപയോഗിക്കുന്നില്ല, യുവനേതാക്കൾ പരാതിയുമായി ഹൈക്കമാൻഡിന് മുന്നിൽ. തങ്ങളുടെ കഴിവുകൾ വേണ്ടവിധം പാർട്ടി ഉപയോഗപ്പെടുത്താത്തതിൽ അതൃപ്തി രേഖപ്പെടുത്തി കോൺഗ്രസിലെ യുവനേതാക്കൾ ഹൈക്കമാൻഡിന് മുന്നിൽ. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള എ ഐ സി സി നേതാവ് ദീപാദാസ് മുൻഷിയാണ് യുവനേതാക്കൾ പരിഭവം അറിയിച്ചത്. സി പി എം അതിന്റെ രണ്ടാം നിരയെ നേതൃരംഗത്തേക്ക് ഉയർത്തുമ്പോൾ ഏറെ ജനകീയരായ യുവനേതാക്കളെ പോലും വിശ്വാസത്തിലെടുക്കാൻ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുന്നില്ല എന്നാണ് പരാതി. കൂടിക്കാഴ്ച നടന്നതായി ദീപാദാസ് മുൻഷിയും യുവനേതാക്കളും സ്ഥിരീകരിച്ചു. സംഘടനാ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന നേതൃത്വത്തിന്റെ രീതിയോടും സമീപനത്തോടും യുവനേതാക്കൾ അതൃപ്തി അറിയിച്ചു. ഞങ്ങളെ നിശബ്ദരാക്കാനായി അത്തരം സാഹചര്യങ്ങളിൽ അവർ പക്വതയിൽ ഊന്നുന്നു. പേര് വെളിപ്പെടുത്തരുതെന്ന നിബന്ധനയോടെ യുവ എം എൽ എ പറഞ്ഞു. എ കെ ആന്റണി മുപ്പതാം വയസ്സിൽ കെ പി സി സി പ്രസിഡന്റും മുഖ്യമന്ത്രിയുമായി. അന്ന് പക്വതയുടെ ചോദ്യമില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയെങ്കിലും അതിനുവേണ്ട മുന്നൊരുക്കങ്ങൾ ഇതുവരെ തുടങ്ങിയിട്ടില്ലെന്നും യുവനേതാക്കൾ ദീപാദാസ് മുൻഷി അറിയിച്ചു. ഇന്ദിരാഭവനിൽ ചേർന്ന യുവനേതാക്കളുടെ യോഗത്തിലേക്ക് ചാണ്ടി ഉമ്മനും സി ആർ മഹേഷിനും ക്ഷണമുണ്ടായിരുന്നില്ല. അത്തരമൊരു യോഗത്തെക്കുറിച്ച് ആരും തന്നെ അറിയിച്ചിട്ടില്ലെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. അതേസമയം പാർട്ടിയുടെ ഒരു ബൃഹത് യോഗം വൈകാതെ നടക്കുമെന്ന് മുതിർന്ന നേതാവ് പറഞ്ഞു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും പങ്കെടുക്കുന്ന യോഗത്തിന്റെ തീയതി റംസാന് ശേഷം തീരുമാനിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.